സുഹൃത്തുക്കൾക്കൊപ്പം ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. സഞ്ജയ് സന്തോഷിന്റെ മരണകാരണം നെഞ്ചിലും പുറത്തുമേറ്റ മർദ്ദനമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വെള്ളത്തിൽ വീഴുന്നതിന് മുൻപ് തന്നെ മർദ്ദനമേറ്റിരുന്നുവെന്ന കുടുംബത്തിന്റെ ആരോപണം സ്ഥിരീകരിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്റ്റേജിൽ കയറി നൃത്തം ചെയ്തതാണ് മർദ്ദനത്തിന് പ്രകോപനമായതെന്നും സുരക്ഷാ ജീവനക്കാർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കടലിൽ തള്ളുകയായിരുന്നു എന്നും കുടുംബം ആരോപിക്കുന്നു. മൃതദേഹം ഗോവയിലെ കടൽ തീരത്ത് നിന്നാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. വൈക്കം കുലശേഖരമംഗലം കടൂക്കര സന്തോഷ് വിഹാറിൽ സഞ്ജയ് സന്തോഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അച്ഛൻ സന്തോഷും സുഹൃത്തും ഗോവയിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞിരുന്നു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ബന്ധുക്കൾ തലയോലപ്പറമ്പ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതി പിന്നീട് ഗോവ പോലീസിനും കൈമാറി. ഇതിനിടെ കടൽ തീരത്ത് ഒരു മൃതദേഹം കണ്ടെത്തിയതായി ഗോവ പോലീസിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നു. ഒന്നാം തീയതി പുലർച്ചെ മുതലാണ് സഞ്ജയെ ഗോവയിൽ നിന്ന് കാണാതായത്. ഇത് സംബന്ധിച്ച് വീട്ടുകാർ ഗോവ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് സഞ്ജയും കൂട്ടുകാരും അയൽവാസികളുമായ കൃഷ്ണദേവ്, ജയകൃഷ്ണൻ എന്നിവരും പുതുവത്സരം ആഘോഷിക്കാൻ ഗോവയിലേക്ക് പോയത്. മുപ്പതിന് പുലർച്ചെയാണ് മൂവർ സംഘം ഗോവയിലെ തിവീം റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് മുറിയെടുത്തു. മുപ്പത്തിയൊന്നിന് രാത്രിയിൽ വഗത്തൂർ ബീച്ചിലെ ഡാൻസ് പാർട്ടിയിൽ പങ്കെടുക്കുന്നതിനിടെ സഞ്ജയെ കാണാതാവുകയായിരുന്നു. കൂട്ടുകാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ കിട്ടിയില്ല. കൃഷ്ണദേവും ജയകൃഷ്ണനും ചേർന്ന് അന്വേഷണം നടത്തിയെങ്കിലും വിവരമൊന്നും കിട്ടിയില്ല. തുടർന്ന് സഞ്ജയെ കാണാതായ വിവരം ഇരുവരും ചേർന്ന് വീട്ടുകാരെ അറിയിച്ചു. ഒന്നാം തീയതി ഗോവ പോലീസിനെ സമീപിച്ചെങ്കിലും അവഗണിച്ചെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ബിന്ദുവാണ് സഞ്ജയുടെ മാതാവ്, സഹോദരൻ സച്ചിൻ.